ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ്. അപ്പോൾ എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടൊരു Save The Date shoot എടുക്കാൻ വേണ്ടി പോകണതാണ്. എല്ലാവർക്കും ഫോട്ടോ എടുത്തു കൊടുക്കുന്ന സാധാരണ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഫോട്ടോ ഷൂട്ട് രീതിയിലൊരു പിക്ക് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങൾ എനിക്കുണ്ട്. നമ്മുടെ സുഹൃത്തായ സഖിയ ക്രിയേഷൻസ് അവരെയാണ് ഞാൻ വർക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം ലീവ് എടുത്ത് ഈ ഫോട്ടോഷൂട്ടും പിന്നെ അല്ലറ ചില്ലറ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂം വരുന്ന ട്രഡീഷണൽ കോസ്റ്റ്യൂമാണ്. നമ്മൾ ഹിൽ പാലസിലാണ് ഷൂട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ പോണതും അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. പ്രവീഷ് ചേട്ടൻ്റെ വണ്ടിക്കാണ് നമ്മൾ പോണത്. പ്രവീഷ് ചേട്ടൻ കാർ തരാൻ വേണ്ടി വരുന്നുണ്ട്.
അവളുണ്ട് ഇപ്പൊ?
ഇല്ല, അവളില്ല, അളിയനെ ഞാനും കൂടെ പോകണം.
ആ,
ഇതെന്ത് പറ്റിയാണത്?
അതെ, ഞാൻ മറ്റേ വാട്ടർ സർവീസിന് കൊടുത്തായിരുന്നേ.
ആ
വാട്ടർ സർവീസിന് കൊടുത്തപ്പോ അവന്മാര് പവറിലടിച്ചാണ് സാധനം അവിടെ കയ്യിൽ.
ആണോ? ശരി, അവര് ഒന്നും പറഞ്ഞില്ല. എന്ത്
അവര് ചോദിച്ചു, എല്ലാം കഴിഞ്ഞാ പറഞ്ഞു ഭയ്യ കുഴപ്പമുണ്ടാന്ന് ചോദിച്ചാ. ഞാൻ പറഞ്ഞു അത് സാരില്ല, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
വരുമ്പോഴത്തേക്ക്
അങ്ങനെ ഞാനും അളിയനും കൂടി ഇപ്പോൾ വൈറ്റിലേക്ക് പോകണം. അവളവിടെ വൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി.
അപ്പുറത്ത് നിന്നാ പോരാടുന്നെ.
അയാളിവിടെ
ലച്ചു അങ്ങനെ ആദ്യമായിട്ട് വ്ളോഗിൽ വരുന്നു. അങ്ങനെ അപ്പോൾ ഹോട്ടലിൽ കഴിക്കാൻ കയറിയേക്കണാണ്. അതെ, അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ ലച്ചു ഒരു വ്ളോഗിൽ വന്നിരിക്കുന്നത് ഷോർട്സിലല്ലാതെ കളിയാക്കാത്തൊരു വ്ളോഗ് അല്ലേ? അണ്ട് ഇതാണ് അവളുടെ കോസ്റ്റ്യൂം. എന്നെ കാണിച്ചു കൊടുത്തേ, എന്നെ കാണിച്ചു കൊടുത്തേ. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എല്ലാവർക്കും ഫോട്ടോ എടുത്തു കൊടുത്ത് ആദ്യമായിട്ടൊരു എടുക്കണതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. എങ്ങനെയുണ്ട്?
അല്ല, പക്ഷെ മുണ്ടുടുക്കാൻ
മുണ്ടുടുക്കാൻ എന്താ പ്രശ്നം?
പഠിക്കണം.
പഠിക്കണമെന്നാ? മുണ്ടിന് എന്താ പ്രശ്നം? അടിപൊളിയായിട്ട് കൊടുത്ത കണ്ടില്ലേ?
അതേ അടിയിലൊക്കെ മടങ്ങിയിരിക്കണം പൊട്ടാ.
അതങ്ങനെ വരും, കുറച്ച് കൊടുത്തു കഴിയുമ്പോ അങ്ങനെ വരും. ആ, നീ നീ ശരിക്കും നിന്നെ കളിയാക്കേണ്ട പ്രതികാരം ഇപ്പൊ ചെയ്യണല്ലേ?
മുണ്ടുടുത്ത് കാണാത്തോണ്ടാണ്. അതെ അതെ തന്നെ കൂട്ടിക്കോ.
ആ, ലച്ചു എങ്ങനെയുണ്ട്? കൊള്ളൂലല്ലേ?
ഞാൻ കൊള്ളില്ലെന്ന് ആരും പറയില്ല,
പറയില്ല പറയില്ല.
ആരും പറയില്ല.
ഞങ്ങളെ കൂട്ടുകാരെ ആദ്യം പോയി വെയിറ്റ് ചെയ്ത് നമ്മൾ കഴിച്ച ആളാ. ദേ പിന്നെ ഇതിന്റെ കഴിക്കാരിപ്പുണ്ട് അല്ലേ?
ഭാവി
അങ്ങനെ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് നമ്മുടെ ഹിൽ പാലസിലേക്ക് പോണേണ്. ഹിൽ പാലസിന്റെ അടുത്ത് തന്നെ ഈ ഹോട്ടല്.
പാർക്കിംഗ് എവിടെ നോക്കറേ? Parking area.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഹിൽ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറണാണ്.
ഇപ്പൊക്കെ വരുമ്പോ പാർക്കൊക്കെ കാണുമ്പോ അങ്ങോട്ടായിരിക്കും
ഏതാ?
നോട്ടം പിള്ളേർക്ക്,
ആ, അവർക്ക് പാർക്ക് കണ്ടിട്ട് മെയിനായിട്ട്.
അല്ലാതെ അതിന്റെ ഉള്ളിലൊന്നും നോക്കൂല.
അങ്ങനെ നമ്മൾ ഹിൽ പാലസിൻ്റെ മേളിലെത്തി. ഇപ്പോൾ ഷൂട്ടിങ്ങിനുള്ള ഇവിടെ വീഡിയോ ഇങ്ങനെ അധികം ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. നമ്മൾ ഈ വീഡിയോ ക്യാമറ പെർമിഷൻ എടുത്തിട്ടില്ല, ഫോട്ടോ ക്യാമറ മാത്രമാണ്. അപ്പോൾ എത്രത്തോളം വ്ളോഗിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നോക്കാം അല്ലേ?
സത്യസന്ധമായിട്ടെല്ലാം പറയണം.
അതെ അതെ. അങ്ങനെ ഞങ്ങൾ എന്തേ ഹിൽ പാലസിൽ ക്യാമറമാന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ് അല്ലേ? ഞങ്ങൾ ശരിക്കും പറഞ്ഞാലേ എൻ്റെ റിലേഷൻ ആയ സമയത്ത് നമ്മൾ ഫസ്റ്റ് വന്ന സ്ഥലം ഇതാണ്.
ഹിൽ പാലസിൽ എന്തുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ വരുന്നു വരുന്നു എന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട്. അതിന് ആൻസർ
ഒന്ന് അല്ല ഇല്ല, ഒന്നാമത്തെ കാര്യം ട്രഡീഷണൽ ആയതുകൊണ്ട്, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ട് റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കറങ്ങാൻ വന്ന സ്ഥലം ഇതാണ് അല്ലേ?
ഇവിടെയാണ് വന്നത്. യെസ്,
അന്ന് ആരോടും പറയാതെയൊക്കെ വന്നത്.
ഇപ്പൊ എല്ലാവരുടെയും പെർമിഷൻ എടുത്ത് എല്ലാവരുടെയും സമ്മതത്തോടെ വന്നത്.
അവളവിടെ ഇരിപ്പായി, ക്യാമറമാനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവളവിടെ ഇരിപ്പായി.
നിങ്ങളെ വെയിറ്റ് ചെയ്ത് എനിക്ക് മടുത്ത് നിന്ന്, അതുകൊണ്ട് ഇരുന്ന്.
ദേ ഇത് ഗോപിക ക്യാമറമാൻ്റെ അസിസ്റ്റൻ്റായിട്ട് വന്നിരിക്കുന്നതാണ്. ഒമ്പത് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്ക് വന്നിക്കണം.
അതെ, കൃത്യനിഷ്ഠതയില്ലാത്ത ഫോട്ടോഗ്രാഫി.
ഹലോ, ഹായ് പറഞ്ഞോളൂ. ഇതാണ് നമ്മുടെ ക്യാമറമാൻ.
കല്യാണത്തിന് പോകാം.
അതെ, കല്യാണത്തിൻ്റെ വ്ളോഗ് ഒരു സഖയ ക്രിയേഷൻസ്. ആർക്കെങ്കിലും കല്യാണം വെക്കണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, പ്രൊമോഷൻ ഇട്ടാ.
തിരിഞ്ഞ് നോക്കി ഒന്നുകൂടി.
സെറ്റാവണില്ല.
ഇതൊക്കെ ഒന്നുകൂടി പോവാ.
ട്രോൾ ഉറപ്പ്, ട്രോൾ ഉറപ്പ്. അവന്മാരെന്നെ പൊളിക്കാൻ ഈ ആസറിന് പോകണ ഓർമ്മ തന്നെ. ഫ്രണ്ട്സ്, അപ്പോൾ Save The Date shoot നടന്നുകൊണ്ടിരിക്കണേ. ഈ ഫോട്ടോ എടുത്തു കൊടുക്കണ പോലെ അല്ല കേട്ടാ, നമുക്ക് ഈ പോസ്റ്റ് ചെയ്ത് നിൽക്കണ ഒരുപാട് ഒരുപാട് പ്രയാസമാണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. ഭയങ്കര ബുദ്ധിമുട്ട് അല്ലേ ലച്ചു?
യെസ്, വളരെയധികം കഷ്ടപ്പാടാണ്.
എങ്ങനെയുണ്ട്?
ഇറക്കില്ലല്ലോ അവര്. എന്ത് ഈ കുളത്തിന്റെ അവസ്ഥ.
ആ നോക്കട്ടെ നോക്കട്ടെ. വെച്ച് തല ഒന്ന് ഫ്രണ്ടിലേക്ക് കുറച്ച് വെച്ച്, ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്.
അത് നല്ലൊരു ഫ്രെയിം, അത് കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് വാ. എന്നാ പിടിച്ചോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നിങ്ങൾ Save The Date shoot കഴിഞ്ഞത് തിരിച്ചു പോണേണ്.
തന്നെ
ആകെ ടയേർഡായി. നമ്മ ഞാൻ നോർമലി ആൾക്കാർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കണ പോലെ അല്ല കേട്ടോ, നമുക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആകെ ടയേർഡായി പോയി, ശരിക്കും ടയേർഡായി. ഏ എങ്ങനെയുണ്ട്
നല്ല പണിയാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അതിനേക്കാൾ അളിയൻ ഇത്ര നേരം പോസ്റ്റായിട്ടിരിക്കണ എങ്ങനെയുണ്ടായി?
ഏറ്റവും കൂടുതൽ പോസ്റ്റ്
അടിപൊളിയാണ്.
അപ്പൊ എന്തായാലും തിരിച്ച് ഇവളെ ഇനി വൈറ്റിലായി കൊടുക്കണം. എന്നാലും ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. ഫ്രണ്ട്സ് ഞങ്ങളെ ഉമ്മാനായിട്ട് ഫുഡ് കഴിക്കാൻ കയറി എങ്ങനെയാണ്? എന്താ വേണ്ടത്?
ഊണ്.
ഊണ്, ബിരിയാണി. ഞങ്ങൾക്ക് ബിരിയാണി, ഇവക്ക് ഊണ്. വെച്ചോ, എങ്ങനെയുണ്ട്?
പഞ്ചായത്ത്.
നല്ല മഴ, നല്ല മഴ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് Save The Date ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരിച്ചെത്തി. പിന്നെ ഒന്ന് കാഞ്ഞിരപ്പറ്റം വരെ പോകാണ്ട് താലിമാലി സംഭവങ്ങളൊക്കെ അന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ Save The Date നമുക്ക് ഷൂട്ട് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കോമഡിയാണ്. കാരണം ഫസ്റ്റ് ടൈം ഒരു ലൈഫിലെ എക്സ്പീരിയൻസ് ആണല്ലോ. ഞാൻ മീൻസ് ഫോട്ടോഷൂട്ടാണെങ്കിൽ പോലും എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഫോട്ടോഷൂട്ടിന് എൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അവൾക്കായാലും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എന്തായാലും രസമാണ്, ഒരു കോമഡിയാണ്. എന്തായാലും എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയും വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കി തുടർന്നും ബാക്കി കല്യാണത്തിന് കാണാം. കല്യാണത്തിന് ഇതിനേക്കാളും ഭീകരമായ ഫോട്ടോഷൂട്ടുകളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഫുള്ള് ഞാൻ വ്ളോഗ് ചെയ്യും, ഒരു ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് ആ ഒരു രീതിയിൽ മാത്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.